ഡ്യുവൽ ടാസ്ക് ട്രെയിനിങ് അല്ലെങ്കിൽ മൾട്ടി സെൻസറി എൻഗേജ്മെൻറ്റ് എന്നറിയപ്പെടുന്ന രണ്ട് വ്യത്യസ്ത ജോലികൾ ഒരേ സമയം ചെയ്യുന്നത് നിരവധി വൈജ്ഞാനിക ഗുണങ്ങൾ നൽകുമെന്ന് പഠനങ്ങൾ പറയുന്നു. പാടുന്നതിൽ ഓഡിറ്ററി, വോക്കൽ മോട്ടോർ, ഭാഷാപരം, വൈജ്ഞാനികം, വൈകാരികം എന്നീ പ്രക്രിയകൾ ഉൾപ്പെടുന്നു. വരയ്ക്കുന്നത് വിഷ്വൽ, മോട്ടോർ, പ്ലാനിംഗ് മേഖലകളെ സജീവമാക്കുന്നു. ഇവ രണ്ടും കുറച്ച് സമയമെങ്കിലും ഒരുമിച്ച് ചെയ്യാൻ ശ്രമിക്കുന്നത് മെമ്മറി, ശ്രദ്ധ ഇവയെല്ലാം മെച്ചപ്പെടുത്തുന്നതിന് സഹായിക്കും എന്നാണ് പഠനങ്ങൾ പറയുന്നത്. അതുകൊണ്ട് പാട്ടും ചിത്രരചനയും സംയോജിപ്പിക്കുന്നത് പ്രയോജനകരമായ മസ്തിഷ്ക വ്യായാമമായി കണക്കാക്കുന്നു.
കൺമണി അൻപോട് കാതലൻ ഞാൻ എഴുതും കടിതമേ, പൊന്മണി ഉൻ വീട്ടിൽ സൗഖ്യമാ ഞാൻ ഇങ്ക സൗഖ്യമേ. ഉன்னை என்னை பார்க்கையில் கவிதை கொட்டுது, அது விழுது நினைகையில் வார்த்தை முட்டது. ஓஹோ கண்மணி அன்போடு காதலன் நான் எழுதும் கடிதமே, பொன்மணி உன் வீட்டில் சௌக்கியமா நான் இங்கு சௌக்கியமே. താമസിക്കാനെൻ കരളിൽ തങ്കക്കിനാക്കൾ കൊണ്ടൊരു താജ് മഹാൽ ഞാനുയർത്താം. മായാത്ത മധുരഗാനമാലിനിയുടെ കൽപ്പടവിൽ കാണാത്ത പൂങ്കുടിലിൽ കൺമണിയെ കൊണ്ടുപോകാം. കാണാത്ത പൂങ്കുടിലിൽ കൺമണിയെ കൊണ്ടുപോകാം. പ്രാണസഖി ഞാൻ വെറുമൊരു പാമരന പാട്ടുകാരൻ, ഗാനലോകവീതികളിൽ വേണുമൂതുമാട്ടിടയൻ പ്രാണസഖി ഞാൻ.